എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് രേ- രേണുസുധിയാണ്. രേണുസുധിയുടെ വിവാദങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. അപ്പോൾ latest ആയിട്ട് ഞാൻ ഇന്നലെ കണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരത്തിന്റെ വീടിൽ ബെഡ്റൂമിലൊക്കെ ചോരുന്നൊക്കെ പറഞ്ഞിട്ട് renu sudhi ഒരു വീഡിയോ ഇടുന്നു. അതിനുശേഷം ആ വീട് വെച്ചു കൊടുത്ത ആളും അതേപോലെ അതിന് സ്ഥലം കൊടുത്ത അച്ഛനും വന്നിട്ട് വേറെ വീഡിയോ ഇടുന്നത് കണ്ടായിരുന്നു. അപ്പോൾ ആ വീട് വെച്ചു കൊടുത്ത ആൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഏഹ്, എവിടെയും വീട്ടിൽ ചോരുന്നില്ല, renu sudhi പറഞ്ഞ ചോരുന്നില്ല, ആ ജനലിന്റെ സൈഡിൽ കാറ്റടിക്കുന്നതുകൊണ്ടിട്ട് ഏഹ് എന്താണ് അതിന്റെ ഉള്ളിൽ കൂടി വെള്ളം, അതിശക്തമായ കാറ്റ് മഴ വരുമ്പോഴത്തേക്കും അതിൻ്റെ ഇടയിൽ കൂടി വെള്ളം വരുന്നുണ്ട്. അപ്പൊ അതിന് എന്തോ ഒരു ഷീറ്റ്, ജി I sheet അങ്ങനത്തെ എന്തോ ഷീറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം സോൾവ് ആവും. അപ്പൊ renu sudhi അത് ഞങ്ങളോട് മര്യാദക്ക് റിക്വസ്റ്റ് ചെയ്തിട്ടെങ്കിൽ ഞങ്ങൾ ആ ഒരു ഷീറ്റ് ഇട്ട് കൊടുത്താൽ ഞങ്ങൾക്ക് ഈ ഒരു ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ വീട് വെച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുടക്കിയിട്ട് ആ ഷീറ്റ് വെച്ച് കൊടുക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ renu sudhi അതിൽ ഭീഷണിയുടെ ഒരു സ്വരത്തിൽ പറഞ്ഞുകൊണ്ടിട്ടാണ്, അതായത് നിങ്ങളൊന്നും ചെയ്തു തന്നിട്ടില്ലെങ്കിൽ, അത് നിങ്ങളൊന്നും ചെയ്ത് തന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ യൂട്യൂബിൽ വീഡിയോ ഇടും, അപ്പോൾ നിങ്ങൾക്ക് തന്നെ നാണക്കേട് എന്നുള്ള രീതിയിൽ renu sudhi ഭീഷണിപ്പെടുത്തി. അതുകൊണ്ടിട്ടാണ് ചെയ്തു കൊടുക്കാനിരുന്നത്. പക്ഷെ വീഡിയോ ഇടുന്നു പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു വീഡിയോ renu sudhi ഒരു ക്യാമറയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ സംസാരിച്ച് ചോദ്യം ചോദിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ പറയുന്നുണ്ട്, വീട്ടിൽ ലീക്കാണെന്ന് പറയുമ്പോഴത്തേക്കും സംസാരിക്കുന്നുണ്ട്. അപ്പൊ renu sudhi പറയുന്നുണ്ട് ശരിയാണ്, ബെഡ്റൂമിലും അവിടെ റൂമിലൊക്കെ ലീക്ക് ഉണ്ടെന്നൊക്കെ പറയും, ചോരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ഇത് വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ഉം ഉം.
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്. റൂമില് എന്റെ ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പം കിടക്കുന്നിടത്ത് ആ, ചോരുന്നുണ്ട്.
ഉം. പിന്നെ ഹോളിലും ഉണ്ടല്ലേ?
ആ ഹോളിൽ നന്നായിട്ടുണ്ട്.
Kollam സുധിയുടെ ഭാര്യ രേണു സോഷ്യൽ മീഡിയ വഴി ആ, ഒരു റിപ്പോർട്ടറെ കൊണ്ട് ചോദിപ്പിക്കുകയാണ്. റിപ്പോർട്ടർ ചോദിക്കുകയാണ് അവരുടെ അടുത്ത്, നിങ്ങളെ വീട് ചോരുന്നുണ്ടോ, എവിടെല്ലാം ചോരുന്നുണ്ട് എന്നുള്ള രീതിയിൽ ചോദിപ്പിക്കുന്നു. വളരെ മോശമായ രീതിയിൽ തെറ്റായ ഒരു ആ, സന്ദേശം പൊതുസമൂഹത്തിന് നൽകി, ഒരുപാട് കഷ്ടപ്പെട്ട് നൽകിയൊരു വീടാണ്. ആ വീടിനെ കുറിച്ചിട്ട് പൊതുസമൂഹത്തിൽ തെറ്റായൊരു സന്ദേശം നൽകുന്നത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഹർട്ട് ചെയ്ത് ഒരു.
അപ്പൊ അതിന്റെ എക്സ്പ്ലനേഷനായിട്ട് ഈ വീഡിയോ വെച്ച് കൊടുത്ത ആള് വന്നിട്ടായിരുന്നു അങ്ങനെ ലീക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ആ വീഡിയോ ഞാൻ കണ്ടി- കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ, ഇതിന് മുന്നേ കിച്ചു ആ ഒരു വീട്ടില് ഋതപ്പനെ കാണാൻ വേണ്ടി പോകുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വീഡിയോയിൽ നമ്മൾ വീടിന്റെ അകത്ത് നോക്കുമ്പോഴത്തേക്ക് എവിടെ അങ്ങനെ ലീക്കൊന്നും കാണുന്നില്ല. പക്ഷെ നമ്മൾ വീടിന്റെ പുറത്ത്, ഞാൻ ആ ഒരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഈ കണ്ടില്ലേ, ഇവിടെ വീടിന്റെ പുറത്തായിട്ട് ഈ ആ ഒരു മേളത്തെ ആ ഒരു തട്ട് വന്നിരിക്കുന്ന ആ ഒരു മൂലക്കായിട്ട് അവിടെ നനവുണ്ട്, മനസ്സിലായില്ലേ? അവിടെ വീടിന്റെ അകത്ത് എവിടെ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ എനിക്കിതിന്റെ ശാസ്ത്രീയ വശവും കാര്യങ്ങളും അതിന്റെ സയന്റിഫിക് ആയിട്ടുള്ള രീതിയൊന്നും എനിക്കറിയത്തില്ല. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ കാണുന്ന ഈ എൻ്റെ ഈ ഒരു വീട്, ഈ വീട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെച്ചിട്ട് ഒരു കൊല്ലവും രണ്ട് മാസം ആവുന്നുള്ളൂ. കഴിഞ്ഞ മെയിലായിരുന്നു, കഴിഞ്ഞ മുമ്പത്തെ മെയിലായിരുന്നു ഇതിന്റെ സ്ഥിരതാമസം. അപ്പൊ ഈ വീട് വെച്ചിട്ട് ഒരു വർഷവും രണ്ട് മാസമേ ആവുന്നുള്ളൂ. ഈ വീട്ടിലെവിടെയും ലീക്കില്ല. പ്രത്യേകിച്ച് നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു ബാക്കിലെ മതിലുണ്ടല്ലോ, ഈ ബാക്ക് സൈഡിലെ മതിൽ, ആ മതിലിന്റെ അതിന്റെ ബാക്കിലാണ് നമ്മളുടെ ബീച്ച് സൈഡിലാണ് വരുന്നത്. ബീച്ച് ഈ ഒരു ബാക്ക് എൻ്റെ ബാക്കിലായിട്ടാണ് ബീച്ച് സൈഡ് വരുന്നത്. അപ്പൊ ഭയങ്കര മഴയും കാറ്റും വരുമ്പോഴത്തേക്കും വെള്ളം നല്ലപോലെ ഫ്രണ്ടിലേക്ക് അടിക്കാറുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ എന്ത് പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം നല്ലപോലെ അടിച്ചു കയറുമ്പോഴത്തേക്കും ഡോറിലേക്ക് വന്ന് വെള്ളം അടിക്കുകയും അതേപോലെ തന്നെ ഡോറിൻ്റെ താഴത്തു കൂടി വെള്ളം ഇറങ്ങിയിട്ട് നമ്മളുടെ ഹോളിൽ ചെറുതായിട്ട് ആ ഒരു ആ ഒരു എന്താ കട്ടട ഭാഗത്ത് മൊത്തം കുറച്ച് വെള്ളം കിടക്കാ കിടക്കാറുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ വർഷം മഴ കഴിഞ്ഞ ജൂണിലത്തെ മഴയിൽ നല്ലൊരു വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഈ ജൂണിൽ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ ഒരു മറ്റേ റെയിൻ കർട്ടൻസ് ഉണ്ടല്ലോ, റെയിൻ കർട്ടൻസ് ഇട്ടിട്ട് അതിൽ പ്ലാസ്റ്റിക് കോട്ടിങ് ഇട്ടിട്ട് കൊടുത്ത്. അപ്പൊ ഇപ്പൊ വെള്ളം കയറുന്നില്ല. കാരണം അത്രയും കാറ്റും മഴയും വരുമ്പോഴത്തേക്ക് അത് ഈ കർട്ടനിൽ അടിച്ചിട്ട് കർട്ടനിൽ വെള്ളം അടിച്ചിട്ട് നേരെ താഴത്തേക്ക് പോയിക്കോളും. അപ്പൊ ഇപ്പൊ വെള്ളമൊന്നും കയറുന്നില്ല. പക്ഷെ വീട്ടിൽ മറ്റേ റൂഫ് വർക്കൊന്നും ചെയ്തിട്ടില്ല, മനസ്സിലായില്ലേ? മഴ പെയ്യുമ്പോഴത്തേക്ക് നല്ലപോലെ വെള്ളം നല്ലപോലെ എന്താണ് വീടിന്റെ ഡ്രസ്സിലും അതുപോലെ മതിലൊക്കെ നല്ലപോലെ കാറ്റൊക്കെ അടിച്ച് കൊള്ളുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെ അതിൽ അങ്ങനത്തെ ഒരു എന്താണ് ഒരു എന്താണ് നനവ് നനവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് വെള്ളം അടിച്ചിട്ട് അകത്ത് കൂടി കയറി വരുമ്പോഴത്തേക്കാണ് അങ്ങനത്തെ ഒരു നനവ് വരുന്നത്. ആ ഒരു നനവിന്റെ പ്രശ്നം എൻ്റെ വീട്ടിൽ നല്ലപോലെ ബീച്ച് സൈഡിലാണ് വീട്, നല്ലപോലെ വെള്ളം നല്ലപോലെ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വരാൻ കാര്യം എന്താണ്? നിങ്ങൾ ആരെങ്കിലും ഈ വീടിന്റെ മേസ്തിരി പണിക്കാരാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഇതേപോലെ നനവ് വരാൻ കാര്യം? അപ്പം അങ്ങനെയാണെങ്കിൽ രേണു പറയുന്നതിൽ കുറച്ചെങ്കിലും കാര്യമില്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഞാനത് കൺഫേം ചെയ്യുന്ന രീതിയിലൊന്നും പോകണില്ല. കാരണം എന്തുകൊണ്ടിട്ടാണ് അവിടെ നനവ് വന്നിരിക്കുന്നത്, അവിടെ ഇനി വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പൊ എന്തിനാണെങ്കിലും അവിടെ നമുക്ക് നനവ് കാണാൻ പറ്റുന്നുണ്ട്, നനവാണത്. അതേപോലെ തന്നെ കുറച്ച് താഴത്തേക്ക് വരുമ്പോഴത്തേക്ക് ആ ഒരു ആ സർക്കിൾ ഷേപ്പിന് അടിയിലായിട്ട് കുറച്ച് പെയിന്റുകൾ ഇങ്ങനെ പൊളിഞ്ഞ് പോയേക്കുന്ന പോലെ നമുക്ക് കാണുന്നുണ്ട്, മനസ്സിലായത്? അതങ്ങനെ പൊളിച്ച് കളഞ്ഞതാണ്, അല്ലെങ്കിൽ നോർമലി നനവ് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ പൊളിഞ്ഞു പോകാറുണ്ട്. അപ്പൊ അതെന്താന്നുള്ളത് അറിയത്തില്ല. വേറെ എവിടെയും ഞാൻ ഈ ഒരു എന്താണ് വീടിന്റെ അകത്ത് ഇങ്ങനത്തെ നനവൊന്നും ഞാൻ കണ്ടിട്ടില്ല. ചിലപ്പോൾ പുള്ളി പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ നല്ല അതിശക്തമായിട്ടുള്ള കാറ്റടിക്കുമ്പോഴത്തേക്ക് ജനലിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം ചോരുന്നുണ്ടാകും. അപ്പോൾ അവിടെ എന്തെങ്കിലും ജി I ഷീറ്റൊക്കെ ഇട്ട് കൊടുത്താൽ മാറുമായിരിക്കും. പക്ഷേ ഈ ഒരു നനവ് എന്താണെന്നുള്ള സംഭവം അത് നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ വീടൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നനവ് വരുമായിരിക്കും. പക്ഷേ ഒരു വർഷം ആകണേ ഉള്ളൂ എന്ന് പറഞ്ഞ വീട് എൻ്റെ ഒരു വീട് വെച്ചിട്ട് ഞാൻ കമ്പയർ ചെയ്തപ്പോഴത്തേക്കുമാണ് ഞാൻ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾക്ക് ആരെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ കിച്ചുവിൻ്റെ ആ ഒരു വീഡിയോയിൽ ഋതപ്പന എ ഡി എ വിത്ത് ഋതപ്പൻ എന്ന് പറഞ്ഞ വീഡിയോ ഉണ്ട്, അതിൽ പോയി നോക്കാം. എങ്കിലും രേണുവും അതേപോലെ ആ വീട് വെച്ച കോൺട്രാക്ടറും അവർ തന്നെ സോൾവ് ചെയ്യട്ടെ. അതിൽ ഞാൻ അഭിപ്രായം പറയാൻ കാര്യം ആരുമില്ല, ജസ്റ്റ് അതെടുത്ത് കാണിച്ചെന്നുള്ളൂ. കാരണം എല്ലാവരും വന്നിട്ട് ഇങ്ങനെ കള്ളം പറയും കള്ളം പറയുന്ന കണ്ടപ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു ഈ വീട് കണ്ടപ്പോഴത്തേക്ക് തന്നെ ഞാനത് നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊരു വിവാദം വന്നപ്പോഴത്തേക്കാണ് ഞാനത് എടുത്ത് കാണിച്ചത്. പിന്നെ എല്ലാവരും പറയുന്ന സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കിച്ചു അന്നത്തെ ദിവസം ആ ഒരു വീട്ടിൽ പോയപ്പോഴത്തേക്ക് ആരും മൈൻഡ് ചെയ്യുന്നില്ല, കിച്ചുവിന് അവിടെ റൂമുണ്ടെന്നുള്ള സംഭവമാണ്. അപ്പൊ ആ ഒരു കാര്യത്തിൽ ഒരാളുടെ വേറൊരു വ്യക്തിയുടെ കാര്യമാണ്, അത് ശരിക്കും അഭിപ്രായം പറയാൻ താല്പര്യമില്ല. എന്നാലും കുറേ പേര് അഭിപ്രായം പറഞ്ഞുകൊണ്ടിട്ട് ഞാൻ പറയാം, സി ഇത് ആ ഒരു വീട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിച്ചുവിൻ്റെയും ഋതപ്പൻ്റെയും പേരിലാണ് ആ ഒരു വീട് എഴുതി കൊടുത്തിരിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ ഒരു മര്യാദ അനുസരിച്ച് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ആരെയും കൊണ്ട് താമസിപ്പിക്കാണ്ടിരിക്കണം നല്ലത്. അന്ന് രേണുവും രേണുവിൻ്റെ രണ്ട് മക്കളും താമസിക്കുക, വേറെ ആരെയും കൊണ്ടൊന്നും താമസിപ്പിക്കേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങൾക്ക് രേണു ഇപ്പൊ ഷൂട്ടിന് പോകുമ്പോഴത്തേക്കും കുട്ടികളെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത് അവർക്ക് എന്താണ് തൊട്ടടുത്തുള്ള വീട്ടിൽ വന്നിട്ട് താമസിക്കാനായിട്ടോ എന്താണെന്ന് വെച്ചാൽ ചെയ്യേണ്ടി പറയാം. തൊട്ടടുത്ത് എവിടെയെങ്കിലും വന്ന് വാടക നിൽക്കാനോ എന്തെങ്കിലും ചെയ്യേണ്ടി പറയാം. പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്നും ബന്ധുക്കളെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ നല്ലപോലെ നിങ്ങളുടെ കണ്ടന്റ് ട്രെൻഡിങ് ആയിട്ട് പോകുന്നുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ നല്ലപോലെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നല്ലപോലെ ഇപ്പോൾ ചെയ്യുന്നുണ്ട്, ഒന്നും കൂടി കോൺസെൻട്രേറ്റ് യൂട്യൂബിൽ കോൺസെൻട്രേറ്റ് ചെയ്യണമെങ്കിൽ അത്യാവശ്യം നല്ലപോലെ മാസം നല്ലൊരു വരുമാനം കിട്ടും. അപ്പോൾ ഈ ബന്ധുക്കളെ ഇട്ടിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്താതിരിക്കുക. ബന്ധുക്കൾ എന്താ അവർ അവരുടെ മക്കളെ അവർ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. അപ്പം ഇങ്ങനെ ബന്ധുക്കൾ കുട്ടികളെ നോക്കുകയും വേണം, വീട്ടിലൊന്ന് നിൽക്കുകയും ചെയ്യണം എന്ന് പറയുമ്പോൾ പറഞ്ഞിട്ട് നാട്ടിലുള്ള ആൾക്കാർ ഈ സംഭവങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും അവർ അഭിപ്രായങ്ങൾ അവരുടെ രീതിയിൽ പറയും. അതുകൊണ്ടാണ്. അപ്പോൾ ഈ ബന്ധുക്കളെ എന്താണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഉൾക്കൊള്ളിക്കാതെ നിൽക്കുക. രേണുവിന് അതിന് എന്തെങ്കിലും വഴി വഴി കണ്ടെത്തുക. ചിലപ്പോൾ ഡേ കെയർ ചെയ്യാൻ വേണ്ടി ഒരാളെ അങ്ങനെ ഡേ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു പ്രൊഫഷണലൊക്കെ കിട്ടുമല്ലോ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടുക. അതിന് വേണ്ടിയിട്ടുള്ള പണം സമ്പാദിക്കാൻ നോക്കുക. അതാകുമ്പോഴത്തേക്കും ഈ ബന്ധുക്കൾ വന്ന് നിൽക്കുന്നുള്ള ചീത്തപ്പേരൊക്കെ ഒന്നും കിട്ടത്തില്ല. പിന്നെ ഒരു മര്യാദ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബന്ധുക്കൾ നിങ്ങളും ഈ വന്ന് നിൽക്കുന്ന ആൾക്കാരെ ചിന്തിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം ഒരു വീടെന്നൊക്കെ പറയുമ്പോഴത്തേക്കും അത് ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് അവരുടേതായിട്ടുള്ള പ്രൈവസിയും കാര്യങ്ങളുണ്ട്, മനസ്സിലായില്ലേ? നിങ്ങൾ തോന്നുന്ന പോലെ അവിടെ റൂമിലേക്ക് വന്ന് കയറി കിടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കൊക്കെ വന്ന് ജസ്റ്റ് നിൽക്കുമ്പോഴത്തേക്കും കുഴപ്പമില്ല. പക്ഷെ ഇത് ഒട്ടുമിക്ക വീഡിയോസിലും കാണാറുണ്ട്, ഈ ആളുകളെ ഈ ഒരു വീട്ടിൽ കാണാറുണ്ട്. അപ്പൊ അവിടെ ഇത് കിച്ചുവിന്റെയും ഋതപ്പന്റെയും പേരിലെന്ന് പറയുന്നുണ്ട്. അവിടെ അവൻ വന്നിട്ട് പോലും അങ്ങനത്തെ ഒരു ഒരു എന്താ പറയുക, അവനെ അത്രയും ഇതിൽ മൈൻഡ് ചെയ്യുന്നതോ ബിഹൈൻഡ് the camera അവിടെ അവനെ അത്രയും ട്രീറ്റ് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ ആ ഒരു കെയറിങ് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷെ ജസ്റ്റ് ഒരു അന്യൻ വന്നിട്ട് പോകണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പൊ അതിനെപ്പറ്റി എനിക്ക് അത്രയും മാത്രം പറയാ പറയാനുള്ളൂ. പിന്നെ വേറെ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു രാജ് ടോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ മനസ്സിലായില്ലേ, പുള്ളി ഭയങ്കര ടോക്സിക് കണ്ടന്റാണ് പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്നത്. പുള്ളിയുടെ ഈ വ്യൂവേഴ്സും നല്ലപോലെ ടോക്സിക് ചിന്താഗതിയുള്ള ആൾക്കാരെന്ന് തോന്നുന്നു. പുള്ളി ഇങ്ങനത്തെ ടോക്സിക് ആയിട്ടുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ടോക്സിക് പ്ലഷർ കൊടുക്കുന്ന സമയത്ത് കാണുന്ന ആൾക്കാർ നല്ലപോലെ പുള്ളിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ ഇന്നലെ വന്നൊരു വീഡിയോ, അതിന്റെ തംബ്നെയിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ? പ്രതീഷ് താഴെയും രേണു മുകളിലും, അതാണ് തംബ്നെയിൽ ഇട്ടത്. കാരണം ഞാൻ ഇത് നിങ്ങൾ നോട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞത് ഈ വീഡിയോയിൽ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും പുള്ളി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് പുള്ളി പറയുന്നിട്ടൊരു ബന്ധമില്ലാത്തൊരു കാര്യമാണ്. നമുക്ക് ആ വീഡിയോയുടെ കുറച്ച് ഭാഗം ഒന്ന് പ്ലേ ചെയ്യാം.
രണാസുന എന്തായാലും രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് എവിടെ.
ഓക്കെ, അതിൽ ആദ്യം ഇവൻ ഇവൻ തന്നെ വിളിക്കുള്ളൂ. കാരണം എന്നെക്കാളും പ്രായമുണ്ടെങ്കിലും ഇങ്ങനത്തെ വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും അങ്ങനെ റെസ്പെക്ട് കൊടുക്കേണ്ട ആയിട്ട് തോന്നില്ല. അപ്പൊ അതിൽ ഫസ്റ്റ് ഇവൻ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണാസുന, മനസ്സിലായി? മറ്റേ മല്ലു റാപ്പർ ഇട്ട പേരാണ് രണാസുന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ സുന എന്ന് പറയണെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ പല സ്ഥലങ്ങളിൽ തെറിയാണ്, മനസ്സിലായില്ലേ? പല എന്താ പറയാ, കൊച്ചിയിലേക്ക് വന്നിട്ട് സുന എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരുടെ പറഞ്ഞാൽ മുഖത്തിട്ട് നല്ല അടി കിട്ടും. എല്ലാ കാണുന്ന ആൾക്കാരുടെ സുന എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ഭയങ്കര തെറിയായിട്ടാണ് ഈ സുന എന്നുള്ള വേർഡ് നമ്മളിവിടെ കൊച്ചിയിൽ കാണുന്നത്. അപ്പൊ ആദ്യം തന്നെ ഇവന്റെ മാനേഴ്സ് മനസ്സിലായാലും എന്താന്നുള്ളത്, ഒരു സ്ത്രീനെ അഭിസംബോധന ചെയ്യണത് രണാസുന എന്നുള്ളത്. ഓക്കെ, ബാക്കി കേൾക്കാം.
രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെയാണ്. ഇവരുടെ ഉടായ്പകളെല്ലാം ഇനി ഓരോന്നോരോന്നായിട്ട് പൊളിച്ചടുക്കിയിട്ട് തന്നെയാണ് കാര്യം.
അത് രേണുവിന്റെ ഉടായ്പ പൊളിച്ചെടുക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു വിദഗ്ധനാണ് ഇയാള്. ഇവിടെ രാഷ്ട്രീയക്കാർ പല ഉടായ്പും അഴിമതിയും കാണിക്കുന്നുണ്ട്. അതൊക്കെ ഒന്നും ഇവന് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. ഈ രണാസുന എന്ന് പറയുന്നിട്ട് ആ ഒരു പേരും പറഞ്ഞിട്ട് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇതുപോലെ വീഡിയോ ഇട്ടിട്ട് ഇങ്ങനെ എന്തോ വലിയ സംഭവം ചെയ്യുന്ന പോലെയാണ് ഇവനൊക്കെ ഒന്ന് വീഡിയോ ചെയ്യണത്. ബാക്കി കേൾക്കാം.
മനസ്സിലായോ? അതുകൊണ്ട് തന്നെയാണ് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിർത്തിയിട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന രണാസുനയുടെയും ഈ പറയുന്ന കൂടെ നടക്കുന്ന ഇത്തിൽ കണ്ണി പോലെ കൂടെ നടന്ന അവളുടെ മനസ്സാക്ഷി സൂക്ഷിപ്പുകാരനായി നടക്കുന്ന, കാരണം അവൾ ഉത്തരം പറയില്ല, ഉത്തരമൊക്കെ പറയുന്നത് പ്രതീക്ഷയാണ്. മറ്റേ എന്താ പറയാ, ഞാൻ ഒന്നും പറയുന്നില്ല,
ഭയങ്കര രോക്ഷാകുലനായിട്ടാണ് പറയുന്നത്. എന്തോ ഒരു എന്താണ് പേഴ്സണലായിട്ട് എന്തോ ഒരു വ്യക്തി വിദ്വേഷം രേണുസുധിനായിട്ടുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഈ പ്രത്യേകിച്ച് ഈ രണാസുന എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഇങ്ങനത്തെ വേർഡൊക്കെ ഇയാൾ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് എന്തോ ആൾക്ക് എന്തോ ഒരു സംഭവം ഉണ്ട്. അത് ചിലപ്പോൾ രേണു ഇത്രയും പെട്ടെന്ന് ട്രെൻഡിങ് ആയി പോകണ കൊണ്ടിട്ടാണോ എന്നുള്ള സംഭവം ഉള്ളത് എനിക്കറിയത്തില്ല. വൃത്തികെട്ട സംസാരമാണ് ഈ രാജ് എന്ന് പറഞ്ഞ ആള്, ഈ രാജ് ടോക്സ് എന്ന് പറഞ്ഞ ആള് ഈ ഒരു ചാനലിലൂടെ ഒട്ടുമിക്ക കണ്ടൻസ് റിയാക്ട് ചെയ്യും. ഞാൻ ഇയാൾക്ക് നേരെ ഒരു മൈത്രയുടെ ഒരു വീഡിയോ എടുത്തിട്ട് ഇയാൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൽ നിങ്ങൾ ആരെങ്കിലും പറഞ്ഞതാന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒരു വീഡിയോ ഇട്ടു. ഇയാളുടെ വീഡിയോ എടുത്തിട്ട് ആ മൈത്രേയൻ്റെ വീഡിയോ റിയാക്ട് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇയാൾ അതുവരെ അതിനൊരു റിപ്ലൈ തന്നിട്ടില്ല. ഞാൻ അതിൽ കൊണ്ടിട്ട് ലിങ്ക് പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഈ പൊട്ടൻ പേടിച്ചിട്ട് അത് ലിങ്ക് എന്തോ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടു മൂന്ന് പ്രാവശ്യം ഞാൻ പോസ്റ്റ് ചെയ്ത്, രണ്ടു മൂന്ന് പ്രാവശ്യം ഇയാൾ അത് ഡിലീറ്റ് ചെയ്ത്. കാരണം ഇയാളുടെ ഫാൻസ് വന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഇയാളുടെ ആ ഒരു എന്താണ് ആ ഒരു ഫാൻ എന്നുള്ള അല്ലെങ്കിൽ ആ ഒരു ആരാധകരുടെ ആ ഒരു ആരാധന പോകുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും എൻ്റെ ആ ലിങ്ക് ഇയാൾ ഡിലീറ്റ് ചെയ്തത്. ബാക്കി നമുക്ക് കേൾക്കാം.
ഞാൻ ഒന്നും പറയുന്നില്ല. അപ്പൊ അവനാണ് ഇതിന്റെയൊക്കെ മറുപടി. നാളെ ബിഗ് ബോസിൽ പോണ കേസ് ചോദിച്ചപ്പോ ബിഗ് ബോസിൽ പോകുമ്പോ രേണു എങ്ങനെ നിൽക്കും? ഉടനെ പ്രതീക്ഷ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ പറയുന്നുണ്ട് അവൾ അവളായിട്ട് നിൽക്കും. ഇതൊക്കെ പറയാൻ താങ്കൾ ആരുവേ?
ചോദിക്കാൻ താനാരാണോ ഗോപേ? തനിക്ക് വേറെ പണിയൊന്നുമില്ലേ? മനസ്സിലായില്ലേ? വേറെ ഇവിടെ എന്തൊക്കെ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യമുണ്ട്. ഇത് എന്തോ ഭയങ്കര വലിയ സംഭവമാണ് കുത്തിപ്പൊക്കിക്കൊണ്ട് തന്നെയാണ് Renu Sudhi കണ്ടന്റ് ഉണ്ടാക്കി വിവാദം ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ട്. സി നമ്മൾ അങ്ങനത്തെ ഒരു സംഭവം വരുമ്പോഴത്തേക്കും ഇതേപോലെ റിയാക്ടേഴ്സ് അതിന് മൈൻഡ് ചെയ്യാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അതിന് ഹൈപ്പ് കിട്ടില്ല. മനസ്സിലായില്ലേ? ഈ യൂട്യൂബേഴ്സ് എല്ലാം കൂടി തീരുമാനിച്ചിട്ട് അതിന് വേണ്ട റിയാക്ട് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ രേണുസുധിയുടെ കണ്ടന്റ് എന്താണ് അങ്ങനെ നേരത്തെ കിട്ടിയ റീച്ച് കിട്ടില്ല. അത് ജസ്റ്റ് റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ പോയിക്കോളും. അങ്ങനെയാണ് മിക്ക എന്താണ് ട്രെൻഡിങ് ആയിട്ടുള്ള കണ്ടന്റ്സും നേരെ ഡൗൺ ആയി പോകുന്നത്. ഓക്കെ, ബാക്കി കേൾക്കാം.
ഏ അപ്പൊ അത് പോട്ട്. അങ്ങനെ സ്വന്തം സഹോദരനായിട്ട് കാണുന്ന വ്യക്തിയാണ് ആര്? ഈ പറയുന്ന പ്രതീഷ് എന്നാണ് പറയുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഒരിക്കലും ആരെയും സഹോദരനായിട്ട് കാണാൻ മറ്റാരെയും കാണില്ല. സഹോദരൻ രക്തബന്ധം മാത്രമേ സഹോദരനാവത്തുള്ളൂ.
അപ്പൊ ഇയാളുടെ ഒരു കോൺസെപ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രക്തബന്ധം ഉള്ള ആൾ മാത്രമാണ് സഹോദരൻ അല്ലെങ്കിൽ സഹോദരി എന്ന് പറയുന്നത്. അതായത് രക്തബന്ധം ഇല്ലാത്ത ആളുകളെ സഹോദരനും സഹോദരിയുമായിട്ട് കാണാൻ പറ്റത്തില്ല എന്നുള്ള സംഭവമാണ് ഇയാൾ പറഞ്ഞത്, മനസ്സിലായില്ലേ? അപ്പൊ അത് അങ്ങനത്തെ ബന്ധങ്ങളും എന്താ രക്തബന്ധമില്ലാത്ത ആൾക്കാരും ആ ഒരു സഹോദരി സഹോദരി ബന്ധമൊക്കെ സൂക്ഷിച്ചു കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. അതായത് ഫ്രണ്ട്സ് എന്നുള്ള രീതിയിലും എന്താണ് മറ്റുള്ള ഒരാളുടെ അതിർത്തി അല്ലെങ്കിൽ അയാളെ റെസ്പെക്ട് ചെയ്യാത്ത രീതിയിലൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ ഇതില് ഇങ്ങനത്തെ ഒരു മെന്റാലിറ്റിയാണ് ഇയാൾക്ക് ഉള്ളത്. അപ്പൊ അത് നിങ്ങൾ തന്നെ വിലയിരുത്തുക.
സഹോദരനെ സഹോദരനെ പോലെ എന്ന് പറഞ്ഞ് പറയുമെങ്കിലും അത് സഹോദരനല്ല. അങ്ങനെ സഹോദരനായിട്ടല്ല ഈ പറയുന്ന പ്രതീഷിനെ രണാസുന കാണുന്നതിനുള്ള ഒരു ഉത്തമ ഉദാഹരണം ഒരു റീല് രേണു തന്നെ മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയിട്ട് തന്റെ പറയുന്ന ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആരും കണ്ടില്ലെങ്കിൽ പോയി കണ്ടോളൂ, ഇതൊക്കെ സംഭവിച്ചു എന്ന്
ഇതില് പുള്ളി പറയുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ renu sudhi ഈ പ്രതീക്ഷ എന്ന് പറഞ്ഞ വ്യക്തി എന്റെ സഹോദരനെ പോലെയാണെന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അത് സഹോദരനെ പോലെ അല്ല എന്നുള്ളത് ആൾക്കാരെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള റീല് രേണു തന്നെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. നമുക്ക് ആ റീ റീലൊന്നും കാണാം, സഹോദരനെ പോലെയാണോ അല്ല ഇനി വേറെ എന്തെങ്കിലും ബന്ധമാണെന്നുള്ളത് നമുക്ക് അറിയണമല്ലോ.
പോയി കണ്ടോളൂ, ഇതൊക്കെ സംഭവിച്ചു എന്ന് മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു റീല് നമുക്ക് ആദ്യം ഒന്ന് കാണാം. കണ്ടതിന് ശേഷം സഹോദരനെ പോലെയാണോ അതോ വേറെ വല്ലവരെയും പോലെയാണോ കാണുന്നത് എന്ന് നമുക്കിത് ഈ റീലിൽ മനസ്സിലാവും. ഓക്കെ, കാണാം.
മണിക്കെന്തോ ആണ് ലാൻഡ് ചെയ്യുന്നത്.
ഞങ്ങള് ഷൂട്ട് കഴിഞ്ഞ് വന്ന
നേരെ വന്നു. അതിനൊരു ഒരു ഒരു മൂന്നര മണിക്കൂർ കിടന്ന് റെസ്റ്റ് ചെയ്യുന്നു.
അതെ അതെ, മൂന്ന് മണിക്കൂർ കിടന്നു.
പ്രതീക്ഷ താഴെയും രേണു മേളിലുമായിരുന്നു.
ഉം.
അങ്ങനെ പറയരുത്.
അല്ല, അത് ഞാൻ പറഞ്ഞത്, അയ്യോ, അതിന്റെ അടുത്ത് അയ്യോ.
വേറെ വേറെ അയ്യോ.
അപ്പൊ ഇവരെന്തോ ഒരു റൂമിൽ വന്നിട്ട് റെസ്റ്റ് ചെയ്ത സംഭവം പറയുന്നത്. അപ്പൊ താഴത്തെ മേളിൽ പ്രതീക്ഷയും അടിയിലെ റൂം താഴത്തെ റൂമിൽ പ്രതീക്ഷയും അടിയിലെ റൂമിൽ രേണു അങ്ങനെ കിടന്ന് റെസ്റ്റ് ചെയ്യുന്നുള്ളത് പറയുന്നത്. അപ്പൊ അതാണ് താഴത്തെ മേളിലും എന്ന് പറഞ്ഞ ഉദ്ദേശിച്ചത്. അപ്പൊ അത് പെട്ടെന്ന് ഞാൻ താഴത്തെ മേളിൽ എന്ന് പറയുമ്പോഴത്തേക്ക് അതിലൊരു ഡബിൾ മീനിങ് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ പുള്ളി പറഞ്ഞപ്പോഴത്തേക്ക് അതങ്ങനെ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. അപ്പൊ രേണു പറയുന്നുണ്ട് അങ്ങനെ പറയരുത് എന്നുള്ള സംഭവം പറയുന്നുണ്ട്, മനസ്സിലായി? കാരണം ക്യാമറയുടെ ഫ്രണ്ടിൽ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് അങ്ങനത്തെ ഒരു ഡബിൾ മീനിങ് കാണുന്ന ആൾക്കാരുടെ മനസ്സിൽ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പൊ അതിൽ അങ്ങനെ പറയരുതെന്ന് ഉദ്ദേശിക്കുന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കിയത്. ഇനി നമ്മളുടെ ഈ ഒരു വിദഗ്ധൻ വിവാദങ്ങളോട് പ്രതികരിക്കുന്ന ഈ ഒരു
എന്തോ ഒരു ഫിലിമിന്റെ എന്തോ തേങ്ങയുടെ ചർച്ചയാണ്. അതിനകത്ത് പുള്ളി അറിയാതെ പറഞ്ഞു പോവുകയാണ്. ഇവര് കിടക്കുന്ന കേസാ പറയുന്നത്. അതായത് പ്രതീഷ് താഴെയും രേണു മേളിലും. ഇവരിപ്പോ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഫ്ലാറ്റുകൾ തമ്മിലാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ഉടനെ
വിദഗ്ധൻ രാജേട്ടൻ എന്താണ് പറയുന്നുള്ളത് നമുക്ക് നോക്കാം.
എന്തോ ഒരു ഫിലിമിന്റെ എന്തോ തേങ്ങയിലെ ചർച്ചയാണ്. അതിനകത്ത് പുള്ളി അറിയാതെ പറഞ്ഞു പോവുകയാണ്. ഇവര് കിടക്കുന്ന കേസാ പറയുന്നത്. അതായത് പ്രതീഷ് താഴെയും രേണു മേളിലും. ഇവര് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഫ്ലാറ്റുകൾ തമ്മിലാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ഉടനെ
അപ്പൊ അപ്പൊ ഫ്ലാറ്റുകൾ തമ്മിലാണെന്നുള്ളത് പുള്ളിക്ക് കൃത്യമായിട്ട് അറിയാം.
ഉടനെ അവിടെ നിന്ന സഹോദരി, സ്വന്തം സഹോദരി ഇത് എന്ത് ചെയ്തു? പിടിച്ചെടുത്തു. മറ്റാർക്കും ഇത് തെറ്റായിട്ട് തോന്നിയിട്ടില്ല.
അപ്പൊ ഇതിൽ പറഞ്ഞ ഒരു വാക്ക് ശ്രദ്ധിക്കണം. ഇവിടെയാണ് ഞാൻ ഒരു തമിഴിൽ എന്ന് പറഞ്ഞത്. അപ്പൊ ഇയാള് ഇവിടെ പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റാർക്കും ഈ ഒരു മേളിലും താഴത്താണ് കിടക്കുന്നതെന്ന് പറഞ്ഞിട്ട് മറ്റാർക്കും എന്താണ് ഇവിടെ ഒരു ഡബിൾ മീനിങ് തോന്നിയില്ല, അല്ലെങ്കിൽ വേറെ അതിൽ വേറെ വൈരുദ്ധ്യമൊന്നും തോന്നില്ല എന്നുള്ളതാണ് പുള്ളി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പുള്ളി എന്തിനാണ് തമ്മിൽ തന്നെ താഴത്ത് മേളിൽ എന്നുള്ള സംഭവം ഇട്ടത്? നിങ്ങൾ കണ്ടതല്ലേ തമ്മിൽ? തമ്മിൽ ഞാൻ ഒന്നുകൂടി കാണിക്കാം. അപ്പൊ ഈ ഒരു തമ്മിൽ പറയുന്നത് പ്രതീക്ഷ താഴെയും രേണു മുകളിലും, സഹോദരനെ കുറിച്ച് ഇങ്ങനത്തെ സെക്സ് ടോക്ക് ആണോ ചെയ്യുന്നത് രേണു? അപ്പൊ ഇവിടെ സെക്സ് ടോക്കും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. ആ ഒരു കാര്യം മറ്റൊരു പുള്ളി പറഞ്ഞപ്പോഴത്തേക്കും അത് ഡബിൾ മീനിങ് ആണെന്നുള്ള സംഭവം ഉറപ്പിച്ചു. അപ്പൊ അതങ്ങനെ പറയരുതെന്നാണ് രേണു പറഞ്ഞത്. അല്ലാതെ ഈ തേങ്ങാ തലയും പറയുന്നവരെ സെക്സ് ടോക്കും കാര്യങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല. മനസ്സിലായില്ലേ? ഇവരൊക്കെ എന്ത് തെണ്ടിയാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓൾറെഡി ഇവനറിയാം ഈ കാണുന്ന ആൾക്കാർ ഇയാളുടെ തമ്മിൽ പ്രതീക്ഷ താഴെയും രേണു മുകളിൽ നിന്നുള്ള ആ ഒരു ഇത് തമ്മിൽ കാണുമ്പോഴത്തേക്കും ഇവന്റെ സെയിം മെന്റാലിറ്റി ഉള്ള ആൾക്കാർ മനസ്സിലായില്ലേ, ഇത് ഒരു ഡബിൾ മീനിങ് ആണോ അല്ലെങ്കിൽ ഈ രേണുവിൻ്റെ എന്തെങ്കിലും ഇതുപോലെ പറഞ്ഞാന്നുള്ള സംഭവമൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടൊക്കെ വരും. അപ്പൊ ഞാനതുപോലെ തന്നെ എടുത്ത് നോക്കിയതാണ്. ഞാനും വലിയ പുണ്യാളനാണെന്നുള്ളതൊന്നും പറയണമെന്നില്ല, മനസ്സിലായില്ലേ? അപ്പൊ അതങ്ങനെയല്ല സംഭവം എന്നറിയാം. പ്രത്യേകിച്ച് ഇവന്റെ ചാനലിൽ എല്ലാം വളച്ചൊടിക്കലാണ്, എല്ലാം നെഗറ്റീവായിട്ട് കാണിക്കുന്നതാണ് ഇവന്റെ ഒരു പരിപാടി. എന്തോ ഒരു നരമ്പ് രോഗം പുള്ളിക്കെന്നും തോന്നുന്നു, അതാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഒട്ടുമിക്ക വീഡിയോസ് എടുത്തിട്ടുണ്ടെങ്കിലും ഇതേപോലത്തെ തന്നെ വീഡിയോസാണ് പുള്ളി കാണിക്കുന്നത്. രേണുസുധിയുടെ കോണ്ടന്റാണ് ഒട്ടുമിക്കത്. അതിപ്പോ കോണ്ടന്റ് ചെയ്യണമെങ്കിൽ കുഴപ്പമില്ല, കാരണം Renu Sudhi വൈറലായിട്ട് നിൽക്കുമ്പോഴത്തേക്കും വൈറൽ കണ്ടിട്ട് ഞാൻ ഇവിടുത്തെ ചെയ്യാറുണ്ട്. പക്ഷെ ഇതേപോലെ വളച്ചൊടിച്ചിട്ട് ഇങ്ങനെ ഭയങ്കര വൃത്തിയായിട്ട് ഇത് പറയുമ്പോഴത്തേക്ക് കാണുന്ന ആൾക്കാർക്ക് ഇതിന്റെ കമന്റ്സിൽ വന്നേക്കുന്ന ആൾക്കാരാണെങ്കിൽ സെയിം ഇവനെ പോലത്തെ മെന്റാലിറ്റി ഉള്ള ആൾക്കാരെ, മനസ്സിലായില്ലേ? അവിടെ ഇവരാരും ചിന്തിക്കുന്നില്ല. ഇവനിങ്ങനെ ബാക്കിയായിരിക്കും അങ്ങനത്തെ ഒരു ഇത് തോന്നില്ലെന്ന് പറയുമ്പോഴത്തേക്കും ഈ കാണുന്ന ആൾക്കാർ ആരും ചോദ്യം ചോദിക്കണില്ല, നീ തന്നെയല്ലേ അവിടെ തമ്മിൽ ഇട്ടേക്കണം എന്നുള്ള സംഭവം. ഇവനപ്പം അത് തോന്നിയിട്ടാണല്ലോ, അല്ലെങ്കിൽ ഇവന് ബാക്കിയുള്ള സ്ത്രീകളെ സഹോദരനെ പോലെ കാണാണ്ടി പറ്റില്ലെന്നുള്ള സംഭവമാണല്ലോ നേരത്തെ പറഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള ആളുടെ മെന്റാലിറ്റി എന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ വിലയിരുത്തുക.
ഔട്ട് ചെയ്യുന്നത് വരെ മറ്റാർക്കും ഇതിലൊരു ദ്വയാർത്ഥം ഉണ്ട് എന്ന് മറ്റാർക്കും തോന്നില്ല. പക്ഷെ സ്വന്തം
അതെ, ദ്വയാർത്ഥം ഉണ്ടെന്ന് വേറെ ആർക്കും തോന്നില്ല. അതുകൊണ്ടാണ് ഈ മഹാൻ ആ ഒരു മെയിൻ ആ സംഭവം തന്നെ എടുത്തിട്ട് തമ്മിൽ ഫസ്റ്റത്തെ ടൈറ്റിലായിട്ട് കൊടുത്തത് അത് തന്നെ.
ചെയ്യുന്നത് വരെ മറ്റാർക്കും ഇതിലൊരു ദ്വയാർത്ഥം ഉണ്ട് എന്ന് മറ്റാർക്കും തോന്നില്ല. പക്ഷെ സ്വന്തം സഹോദരിക്ക് തോന്നി. അങ്ങനെ പറയരുത്. എങ്ങനെ? ഈ സ്വന്തം സഹോദരി സഹോദരനുമായിട്ട് അപ്പോ ചിന്തിച്ചത് മറ്റേ ഞാൻ താഴെയും അല്ല എന്താണ് പ്രതീക്ഷ താഴെയും പിന്നീട് രേണു മെകളിലും മറ്റേ സെക്സ് ആ സാധനമാണ് സ്വന്തം സഹോദരി സഹോദരനെ കുറിച്ച് അപസ.
അല്ലേ? പുള്ളിയുടെ കണ്ടന്റ് ഇതേപോലത്തെ വൃത്തികെട്ട കണ്ടന്റാണ്, മനസ്സിലായില്ലേ? അവിടെ ആ ഒരു ഡബിൾ മീനിങ് വരും എന്നുള്ളത് കാണുന്ന എല്ലാവർക്കും അറിയാം. താഴത്ത് രേണു മേളില് അല്ലെങ്കിൽ താഴത്തെ മേളിൽ എന്തായാലും തിരിച്ചാണെന്നുണ്ടെങ്കിലും ആ ഒരു സംഭവം പറയുമ്പോഴത്തേക്കും ഡബിൾ മീനിങ് എല്ലാവരുടെയും മനസ്സിലേക്ക് വരും. അത് ആരുടെ തെറ്റും കുറ്റവും കാര്യങ്ങളൊന്നും അല്ല, അത് ജസ്റ്റ് ഒരു ഫണ്ണി ടോക്കായിട്ട് എടുത്താൽ മതി. അത് ഇവൻ ആ ഒരു സംഭവം എങ്ങനെ കണ്ടുപിടിച്ചെന്നുള്ളത് ഞാൻ ആലോചിക്കുന്നത്. കാരണം കുറേ വീഡിയോസ് രേണുസുധ ഡെയിലി ഇറങ്ങാറുണ്ട്. അതിൽ നിന്നൊരു സംഭവം ഇങ്ങനെ തപ്പിപ്പിടിച്ച് കണ്ടുവരുന്ന ആ ഒരു കഴിവ് അത് അപാരം തന്നെ. അപ്പൊ ഇത് മുന്നോട്ട് എനിക്ക് ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യാൻ വേണ്ടി താല്പര്യമില്ല. ഞാൻ ചിലപ്പോൾ എൻ്റെ ലാപ്ടോപ്പ് എറിഞ്ഞ് പൊട്ടിക്കേണ്ടി വരും. അതേപോലത്തെ സംസാരമാണ് ഈ രാജ് എന്ന് പറഞ്ഞ ആള് സംസാരിക്കണത്. അപ്പൊ ജസ്റ്റ് ഇത് പോയിന്റ് ഔട്ട് ചെയ്ത് ഞാൻ കാണിച്ചെന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ വിലപ്പെട്ട സമയം ഈ renu sudhi എന്ന് പറഞ്ഞ ആ ഒരു തമ്മിൽ വരുമ്പോഴത്തേക്ക് നിങ്ങളൊന്ന് കണ്ടിട്ട് നിങ്ങളുടെ സമയങ്ങൾ നിങ്ങൾ കാണാണ്ടിരിക്കുക, മനസ്സിലായില്ലേ? കാരണം ഈ renu sudhi ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഒന്നും സമൂഹത്തിന് ദ്രോഹമായിട്ടുള്ളതോ അല്ലെങ്കിൽ സമൂഹത്തിലുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും നെഗറ്റീവുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഗുണമുള്ള കാര്യമായിട്ട് പോലും ഞാൻ കാണുന്നില്ല, മനസ്സിലായി? ജസ്റ്റ് ട്രെൻഡിങ് ആയതുകൊണ്ടിട്ട് ഞാനും അല്ലെങ്കിൽ എന്നെ പോലത്തുള്ള ബാക്കിയുള്ള റിയാക്ടേഴ്സും ഇവനെ പോലത്തുള്ള കുറച്ച് നരമ്പ് രോഗികളെടുത്ത് റിയാക്ട് ചെയ്യുന്നു, അത്രയും മാത്രമേ ഉള്ളൂ. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആണെങ്കിൽ പോലും ഞാൻ renu sudhi എന്ന് പറഞ്ഞിട്ട് ഇടുമ്പോഴത്തേക്ക് നിങ്ങൾ കാണരുത്. നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു ഗുണവും കിട്ടാനില്ല, വെറുതെ നിങ്ങളുടെ ടൈം പോകുമെന്നുള്ള സംഭവം മാത്രമേ ഉള്ളൂ. അതിൽ കുറച്ച് ആൾക്കാർ മനസ്സിലായി ഈ ഒരു പൊതു സൗന്ദര്യ ബോധമുണ്ട്. നേരത്തെ ചെയ്തു വെച്ചിട്ടുള്ള കുറേ പാട്ടുകൾ അതിലഭിനയിച്ച നടീനടന്മാർ ആ ഒരു സെയിം സംഭവം തന്നെ രേണുവും അല്ലെങ്കിൽ രേണുവിൻ്റെ ഒപ്പം അഭിനയിക്കുന്ന നടന്മാർ എടുത്ത് റീക്രിയേറ്റ് ചെയ്തിട്ട് റീൽസായിട്ട് ഇടുമ്പോഴത്തേക്കും ആ ഒരു സൗന്ദര്യബോധത്തും ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ് രേണുവിനെ എതിർക്കുന്നത്. അങ്ങനെയാണ് പുള്ളിക്കാരത്തി വൈറലായത്. ആ ഒരു കാറ്റഗറി ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ തന്നെയായിരിക്കും ഏറ്റവും കൂടുതലും ഈ ഈ ഇവനെ പോലുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ ബാക്കിയുള്ള റിയാക്ടേഴ്സിൻ്റെ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ വളച്ചൊടിക്കുന്നത്. അപ്പോൾ എനിക്ക് അത്രയും മാത്രം പറയാനായിട്ടുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.